വാർത്തകൾ വിശദമായ ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ വീണ്ടും അറസ്റ്റ്. ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാറിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, ശബരിമല സ്വർണ്ണ കവർച്ചയിൽ വീണ്ടും ഒരു അറസ്റ്റ് കൂടി വന്നിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാറിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എപ്പോഴായിരുന്നു ഈ ഒരു ഈ ഒരു അറസ്റ്റ്? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ദേവസ്വം ബോർഡ് മുൻ അംഗം വിജയകുമാറിനെയാണ് എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്മകുമാർ, അതായത് മുൻ ദേവസ്വം ബോർഡ് അംഗം എ പത്മകുമാർ പ്രസിഡന്റായിരുന്ന ഭരണസമിതിയിലെ ഒരു അംഗമായിരുന്നു വിജയകുമാർ. എന്തായാലും വിജയകുമാർ എസ് ഐ ടി ഓഫീസിലെത്തി കീഴടങ്ങുമായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളും എല്ലാം തന്നെ കീഴ കീഴടങ്ങാനായി ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് കീഴടങ്ങിയതെന്നാണ് താൻ അദ്ദേഹം പറയുന്ന ഒരു കാര്യം. കൂടാതെ താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും നിരപരാധിയാണെന്നും വിജയകുമാർ പറയുന്നു. സമ്മർദ്ദം താങ്ങാനാവുന്നില്ല, അതുകൊണ്ടാണ് കീഴടങ്ങിയത് എന്നാണ് പറയുന്നത്. കൂടാതെ നേരത്തെ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തിരുന്നു വിജയകുമാർ. അത് പിൻവലിക്കുകയും ചെയ്തു എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ പത്മകുമാർ, ദേവസ്വം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാർ പ്രസിഡന്റായിരുന്ന ഭരണസമിതിയിലെ അംഗങ്ങൾക്കെല്ലാവർക്കും തുല്യ ഉത്തരവാദിത്വമുണ്ടെന്ന് ഹൈക്കോടതി കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ നിരീക്ഷിച്ചിരുന്നു. തുടർന്ന് ഈ ശങ്കർദാസിലേക്കും അതോടൊപ്പം തന്നെ വിജയകുമാറിലേക്കും അന്വേഷണം എത്താത്തതിൽ വലിയൊരു വിമർശനം എസ് ഐ ടിക്കെതിരെ ഉണ്ടാവുന്നൊരു ഘട്ടം കൂടി ഉണ്ടായിരുന്നു. ശങ്കർദാസും ഈ വിജയകുമാറിനെ പോലെ തന്നെ ഭരണസമിതിയിലെ പ്രധാനപ്പെട്ട ഒരു അംഗമായിരുന്നു. ഇവരിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്ന കാര്യത്തിൽ എസ് ഐ ടിക്കെതിരെ വലിയ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നതാണ് എന്നതും കൂടി പറയേണ്ട ഒരു കാര്യം ഉണ്ട്. എന്തായാലും ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ രീതിയിലുള്ള ഒരു നടപടി എസ് ഐ ടിയുടെ ഭാഗത്ത് നിന്ന് വളരെ വേഗത്തിൽ ഉണ്ടായി എന്നതാണ് കാണേണ്ട ഒരു കാര്യം. തുടർന്നാണ് ഇവർ അറസ്റ്റ് ഉണ്ടാകുമെന്ന ഒരു സാഹചര്യം വന്നോട് വന്നതോടുകൂടി തന്നെ ഈ ശങ്കർദാസും അതോടൊപ്പം തന്നെ വിജയകുമാറും മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. പിന്നാലെയാണ് വിജയകുമാറിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് കാണേണ്ട ഒരു കാര്യം. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയതിൽ അടക്കം ദേവസ്വം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്തം ഉണ്ടെന്ന് നേരത്തെ പത്മകുമാർ മൊഴി നൽകിയെന്ന വിവരം കൂടി പുറത്തു വന്നിരുന്നു. എന്തായാലും വളരെ നിർണായകമായ ഒരു അറസ്റ്റിലേക്കാണ് എസ് ഐ ടി കടന്നിരിക്കുന്നതാണ് കാണേണ്ട ഒരു കാര്യം. വലിയ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായിരുന്നു. ഈ ഭരണസമിതിയിലെ അംഗങ്ങൾക്കെതിരെ അംഗങ്ങളിലേക്ക് അന്വേഷണം നീളുന്നില്ല എന്നൊരു കാര്യം ചൂണ്ടിക്കാണിച്ച് ഒരു വിമർശനം പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഈ അറസ്റ്റ് ഉണ്ടായതെന്നതാണ് കാണേണ്ട ഒരു കാര്യം. എന്തായാലും വിജയകുമാർ എസ് ഐ ടി ഓഫീസിലെത്തി കീഴടങ്ങുകയായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. കൂടാതെ താനൊരു കുറ്റവും ചെയ്തിട്ടില്ല, സമ്മർദ്ദം താങ്ങാനാവുന്നില്ലെന്നാണ് പറഞ്ഞത്. കൂടാതെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും തന്നോട് കീഴടങ്ങണമെന്ന് നിർദ്ദേശിച്ചു എന്നതാണ് വിജയകുമാർ പറയുന്ന ഒരു കാര്യം. എന്തായാലും പത്മകുമാർ, അതായത് ശബരിമല ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാർ, എ പത്മകുമാർ പത്മകുമാർ ഉണ്ടായിരുന്ന പ്രസിഡന്റായിരുന്ന ഭരണസമിതിയിലെ പ്രധാനപ്പെട്ട ഒരു അംഗമായിരുന്നു വിജയകുമാർ. എന്തായാലും വിജയകുമാറിന്റെ അറസ്റ്റ് കൂടി ഇപ്പോൾ എസ് ഐ ടി രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
ശരി, വ്യക്തമാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ വീണ്ടും ഒരു അറസ്റ്റ് കൂടി ഉണ്ടായിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാറിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാറാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. പത്മകുമാറിന്റെ ഭരണസമിതിയിലെ അംഗം കൂടിയാണ് വിജയകുമാർ. വിജയകുമാർ സ്വയം കീഴടങ്ങുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ നൽകിയത് കെ സി ഉണ്ണികൃഷ്ണനാണ്.